ഹായ് ഫ്രണ്ട്സ്, അച്ചൂസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നേരം വെളുത്തത് ഞങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പായിട്ട് ഒരാൾ ദേ എഴുന്നേറ്റ് ജനലിൻ്റെ സൈഡിലിരിക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞുണ്ട് പുറത്ത്. അപ്പോൾ ദേ രാവിലെ തന്നെ നമുക്ക് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഉഴുന്ന് അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ദോശമാവിലോട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം. ഇത് ഉപ്പൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ ദോശ ഞാൻ ദേ ഉണ്ടാക്കുവാണ് കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ദോശ ഉണ്ട്. എന്നും ഈ പുട്ട് ഇടിയപ്പം എല്ലാം മാറി മാറി ഉണ്ടാക്കുന്നതുകൊണ്ട് ദോശ തിന്നാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ദോശയൊക്കെ ദേ മറിച്ചിട്ടു. ദോശയും ചമ്മന്തിയും എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. അപ്പോഴത്തേന് ഞാൻ ചോറും കൂടെ വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമായിരുന്നു. അരി കഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ദോശ അവിടെ റെഡിയാകുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അരിയും കൂടെ കഴുകിയിടുവാണെങ്കിൽ അതവിടെ കിടന്ന് വെന്തോളുമല്ലോ. അതുകൊണ്ട് ദേ അങ്ങനെ അരിയൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ ദേ ദോശയ്ക്ക് വേണ്ടിയുള്ള ചമ്മന്തിക്കുള്ള തേങ്ങയൊക്കെ ചിരണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അരിയൊക്കെ കഴുകിയിട്ടു, തീയൊക്കെ നന്നായിട്ട് കത്തിച്ചു. ഇനിയിപ്പം ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ചമ്മന്തിയൊക്കെ ഞാൻ അരച്ചെടുത്ത് ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ ദേ നമ്മുടെ കറിയും ദോശയൊക്കെ റെഡിയായിട്ടുണ്ട്. പിന്നെ ദേ എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, കൂർക്ക. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കാണ് കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് അത് ചെയ്യുമ്പോഴത്തേക്കും ചിരണ്ടുമ്പോഴത്തേക്കും കയ്യിൽ പറ്റത്തില്ല, കയ്യിൽ കറയായിട്ടൊന്നും വരത്തില്ല. പിന്നെ ഈ കൂർക്ക ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. ഒരു തുണിക്കകത്തൊക്കെ ഇട്ടിട്ട് അടിക്കുവാണെങ്കിൽ പെട്ടെന്ന് വരുമെന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷെ ഞാനിതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഞാനിങ്ങനെ കത്തിക്കൊണ്ട് തന്നെയാണ് എന്നും ചെയ്യാറുള്ളത്. പിന്നെ ഇടയ്ക്ക് ചേട്ടായി വന്നായിരുന്നു കേട്ടോ, അത് ഒന്ന് ക്ലീനാക്കി തരാൻ വേണ്ടിയിട്ട്. ചേട്ടായി ഇച്ചിരി നേരം ക്ലീനാക്കിയായിരുന്നു കേട്ടോ. ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോഴത്തേന് ഞാൻ എൻ്റെ ഫോൺ കൊണ്ട് കുത്തിയിട്ടായിരുന്നു, അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ദേ ഞാനത് ക്ലീനാക്കുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ദേ ക്ലീനാക്കി അവിടെ വെച്ചതിന് ശേഷം ഞാൻ ദേ കഴിക്കാൻ പോവാണ് കേട്ടോ. ദോശയും ചമ്മന്തിയും നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും കറി വെക്കുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്ക് കഴിക്കുമ്പോഴത്തേക്ക് ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാനത് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ സമാധാനത്തോട് വന്നിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഇനി ദേ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഞാൻ ദേ കൂർക്ക കറി വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനുള്ള സബോള ദേ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരാളവിടെ ഒന്ന് നിപ്പുണ്ട് കേട്ടോ. ഞാൻ എടുക്കുമെന്ന് വിചാരിച്ച്, പക്ഷെ ഞാൻ എടുക്കുന്നൊന്നുമില്ല. എടുക്കേണ്ട വരും, കാരണം അവൾക്ക് കറി വെക്കുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിക്കാൻ പോകണം. എണ്ണയൊക്കെ തീരാറായിട്ടോ. എണ്ണയൊക്കെ വാങ്ങണം. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ദേ ആൾ ദേ എൻ്റെ കിളിയിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ മസാലയൊക്കെ ചേർത്ത് ഇനിയിപ്പോൾ അടച്ച് വെച്ച് വേവിക്കണം നമുക്ക്. ഇനിയിപ്പോൾ കുഞ്ഞാപ്പിക്ക് തന്നെയായിട്ടൊരു ബീട്രൂട്ട് മെഴുക്കുവരട്ടിയും കൂടെ വെക്കണം കേട്ടോ. അപ്പോൾ ഈ കറി അവിടെ ഇരുന്ന് വേകുന്ന സമയത്തിന് നമ്മൾ കഴിച്ച പാത്രവും ഉണ്ടാക്കിയ പാത്രമൊക്കെ ഞാനൊന്ന് കഴുകി വെക്കുന്നുണ്ട്. ദോശ ഉണ്ടാക്കിയ പാത്രം, ദോശ കഴിച്ച പാത്രവും ഒക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി വരുന്നുണ്ട്. ചുമ്മാ വന്ന് നിന്നതാണ് കേട്ടോ. ഫ്രെയിമിൽ കാണാൻ വേണ്ടിയിട്ട് വെറുതെ വന്ന് നിന്നതാണ്. തന്നെ ഫോൺ ഓണാക്കി വന്ന് നിന്നതാണ് കേട്ടോ. എന്നിട്ട് വീഡിയോ എടുത്തിട്ട് എന്നോട് പറഞ്ഞു അത് ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഇട്ടേക്കണമെന്ന്. പിന്നെ ദേ ബീട്രൂട്ടും കൂടെ ഞാനൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു മെഴുക്കുവരട്ടി വെക്കാനാണ് കേട്ടോ, അധികം എരിവൊന്നും ഇടാതെ കുഞ്ഞാപ്പിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അതും കൂടെ ഞാൻ ഇപ്പുറത്തെ സ്റ്റൗവിലോട്ട് പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഒരേ സമയത്ത് റെഡി ആയിക്കോളുമല്ലോ.
അതൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടായിക്ക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മറ്റേ നമ്മുടെ വറ്റൽമുളക് വെച്ചിട്ട് ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്കറി റെഡിയായി. പിന്നെ ദേ ഞാൻ ചമ്മന്തി അരച്ചിട്ടുണ്ട്. പിന്നെ ദേ അവളുടെ ബീട്രൂട്ട് ദേ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അവൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, കുഞ്ഞാപ്പിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് മാത്രം കൂട്ടാനാകുമ്പോൾ ഒരെണ്ണം മതിയല്ലോ, ഒരെണ്ണമാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എല്ലായിടും ഒന്ന് തൂത്ത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാനെല്ലാം ഏറ്റവും അവസാനമായിട്ട് തൂത്ത് വൃത്തിയാക്കുകയുള്ളൂ. ആദ്യം തന്നെ തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഓരോന്നൊക്കെ വീഴും. അപ്പം ഞാൻ ദേ എല്ലാം ചെയ്ത് വെച്ചിട്ട് ഞാൻ ദേ തൂത്തും കൂടെ ഇടുന്നുണ്ട്. ദേ ഞാൻ അവിടെ അടിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടായി ഹാളടിക്കാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ചൂല് മേടിച്ചുകൊണ്ട് പോയി ദേ ഹാളൊക്കെ തൂത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇച്ചിരി ഉണക്കമീനും കൂടെ വറക്കാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതും പെണ്ണിന് വേണ്ടിയിട്ടാട്ടോ. പെണ്ണിന് ഭയങ്കര ഇഷ്ടമാണ് ഉണക്കമീൻ. അപ്പോൾ അതും കൂടെ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വറക്കുന്നില്ല കേട്ടോ. ഇനി ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞ് അവളെ അംഗനവാടി കൊണ്ടുപോയൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കേട്ടോ മീൻ വറക്കുന്നുള്ളൂ. അപ്പോൾ ദേ കുടിക്കാനുള്ള വെള്ളം കൂടെ അടുപ്പിലിരുന്ന് സെറ്റാകുന്നുണ്ട്. അപ്പോൾ ഞാൻ തലയിൽ എണ്ണയൊക്കെ തൂത്തിട്ട് ഞാൻ ദേ പിന്നെ മിറ്റം അടിക്കാൻ ഇറങ്ങി കേട്ടോ. മിറ്റം കൂടെ അടിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി കുളിക്കാൻ കയറാൻ. അപ്പോൾ ദേ മിറ്റം അടിക്കാൻ ഇറങ്ങിയപ്പോൾ കുഞ്ഞാപ്പി ദേ ചാടി എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ സമയം ഏകദേശം 9:45 കഴിഞ്ഞായിരുന്നു കേട്ടോ. അവളെ കുളിപ്പിക്കാനൊക്കെ നേരെ ആയിട്ടുണ്ട്, അംഗനവാടി പോകാനായിട്ടുണ്ട്. ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ അലക്കിയ കുറച്ച് തുണിയുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ദേ വിരിച്ചിട്ടു. വെയിലൊന്നുമില്ല, എന്നാലും അങ്ങ് വിരിച്ചിട്ടു കേട്ടോ. പിന്നെ ദേ ഒരുങ്ങി റെഡിയായി ദേ അവളെ അംഗനവാടി കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാം പെട്ടെന്നായിരുന്നു കേട്ടോ. പിന്നെ സമയം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്നാണ്. പിന്നെ ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇടയ്ക്ക് അവൾക്ക് വേണ്ടിയിട്ട് ലഞ്ച് ബോക്സ് എടുത്തതും അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ദേ അംഗനവാടി എത്താറായി. പിന്നെ ദേ അംഗനവാടിയിലൊക്കെ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് ഞാൻ ദേ മീനും കൂടെ വറക്കാനിട്ടു കേട്ടോ.
ഞങ്ങൾ വിറക് പെറുക്കാൻ പോവാണ്. മഴയത്ത് മഴയത്ത് വിറക് പെറുക്കാൻ പോവാ.
മഴയൊന്നുമില്ലേ?
മഴയില്ല. അയ്യോ, വീണില്ല.
വല്ല ചുള്ളിയാണെങ്കിൽ അപ്പുറത്തുനിന്ന് പോയി പെറുക്കാം, അതതിന് നടക്കുള്ളൂ. ചേട്ടാ ഏതാ ഉദ്ദേശിക്കുന്നത്? ഇതേ കാണുന്നോ? ആ, ഞങ്ങൾക്ക് വിറകൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, വിറകൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങളിവിടെ ഒട്ടും വിറകില്ല. ഞാൻ ഓടിച്ചോളാം. ഇവിടെ നിന്ന് ഓടിച്ച് ഇത്രയും ചുള്ളി കിട്ടി കേട്ടോ. ദേ അതോ ആ നിൽക്കുന്നേ. ആ കാണുന്നതാണ് ഞങ്ങൾ പെറുക്കിയ വിറക്. ആ തോട്ടത്തിൽ നിന്ന് ഇച്ചിരി വിറകേ കിട്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾ അടുത്ത തോട്ടത്തിലോട്ട് പോവാണ് കേട്ടോ. ഈ തോട്ടത്തിൽ വിറകുണ്ടോന്നൊന്നും അറിയത്തില്ല, എന്നാലും ചുമ്മാ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് വിറക് പെറുക്കാൻ വരുന്ന തോട്ടം. വിറകൊക്കെ പെറുക്കി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇത്രയും വിറകാട്ടോ അവിടെ നിന്ന് കിട്ടിയുള്ളൂ, അവിടെ വിറകില്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.